ഒരു സാധനം കാണിച്ചു തരാം ഗൈസ്. ഇതിൻ്റെ ഒക്കെ ഉള്ളിലൊരു സാധനമുണ്ട്. എന്താണല്ലേ? കരിമ്പ്. This is കരിമ്പ്.
മഴയൊക്കെ തോർന്നിട്ടുള്ള ഒരു വൈകുന്നേരം കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ come on guys, welcome to my channel Shaaz vlogs.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മഴയത്ത് എന്തിനാ ഇപ്പം ചെടി നനക്കുന്നതെന്നല്ലേ? പക്ഷേങ്കിൽ നമ്മൾ ഇതുപോലെ പോർച്ചിലും ഉള്ളിലൊക്കെ വെച്ച ചെടികളൊന്നും നനച്ചിട്ടില്ലെങ്കിൽ പോയി പോകും. മഴയത്ത് നമ്മളിതൊക്കെ കാര്യമായിട്ട് ശ്രദ്ധിക്കുകയില്ല, ഇതിനൊന്നും വെള്ളം കിട്ടാതെ നശിച്ചു പോവുകയും ചെയ്യും. നമ്മൾ ബോട്ടിൽ വെള്ളം നിറച്ച ചെടിയൊക്കെ ഇന്നലത്തെ കാറ്റിലെല്ലാം നിലത്ത് വീണ് കേട്ടോ, വെള്ളം എല്ലാം ആകെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഇതിലെ വെള്ളമൊക്കെ മാറ്റി പുതിയ വെള്ളം നിറച്ച് വെക്കാം.
ഇനി വേറൊരു കാര്യം പറയാം, ഇതെൻ്റെ വീട്ടിലെ ചെടികളല്ല കേട്ടാ, ഇതെൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ വീട്ടിലെ ചെടികളാണ്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെയാണ്.
എനിക്ക് എൻ്റെ വീട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെയും. അപ്പോൾ വെള്ളമൊക്കെ നിറച്ച് വെച്ച് നമുക്ക് ബാക്കി പരിപാടികൾ. ഈ ചെടികളൊക്കെ അമ്മായിൻ്റെതാണ്, ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഉള്ളത്.
നോക്കാം.
കുറേ ഇലച്ചെടികളുണ്ട് കേട്ടോ, അഗ്ലോണിമ, പിന്നെ ഇത് ബുഷ് ഓറഞ്ചാട്ടാ. ഇതുപോലെ നിറയെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇതൊരു ഷോക്ക് നല്ലതാണ്. മോമിക്കുട്ട മണത്തോക്കുന്നുണ്ട്, ഓറഞ്ചിൻ്റെ മണം ഉണ്ടോ? പക്ഷേ ഓറഞ്ചിൻ്റെ മണമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ ചെറുതായിട്ടുണ്ടായ കാണാൻ. നനക്കുന്ന സംഭവം വെറൈറ്റി ആയതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും നനക്കണം, ഓരോരുത്തരുടെ വക മാറി മാറി നനക്കുന്നുണ്ട്. ഇത് നമ്മളെ സ്പൈഡർ പ്ലാന്റ്. ഇവിടെ പൂച്ചെടികളെക്കാളും കൂടുതലുള്ളത് ഇതുപോലത്തെ ഇലച്ചെടികളാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ചെടികളൊക്കെ പോർച്ചിൽ വെച്ച ചെടികളാണ് കേട്ടോ. ഇനി ഇവിടെ ഒരുപാടുണ്ട് കാണിക്കാൻ. നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഒരു ഐറ്റം കാണിച്ചു തരാം. ഇത് അങ്ങനെ നമ്മളെ നാട്ടിലുണ്ടായിട്ട് ഞാൻ കാണാനില്ല കേട്ടോ. കരിമ്പ് ഒന്ന് കരിമ്പ് ഇതാ ഒടിഞ്ഞ് വീണിട്ടാണുള്ളത്. കുറേ ആയിട്ടാണ് ഇതുപോലെ വീണ് കിടക്കുന്നത്. നല്ലോണം മൂത്ത കരിമ്പാണ്. അപ്പോൾ നമുക്കിത് കൊത്തിയെടുക്കാം. നിങ്ങൾ ഈ കാണുന്ന പോലെ ഇതുപോലെയല്ല മാത്രമല്ല കേട്ടോ, മതിലിൻ്റെ സൈഡിലോട്ടും അതിൻ്റെ ബാക്കി വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറത്തൽ കൊത്തി വലിച്ചെടുക്കൽ ചെറിയൊരു ടാസ്ക്കാണ്. അപ്പോൾ നമുക്കിതെടുക്കാം. കുറച്ചിടങ്ങാറായാലും നമുക്ക് നല്ല ഫ്രഷ് കരിമ്പ് കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ കൊത്തിയെടുത്തിട്ട് വരാം, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഇതിൻ്റെ കരിമ്പിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. എനിക്ക് തോന്നിയത് കുറച്ച് മുന്നേ കൊത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ എന്തായാലും കൊത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് കഴിച്ച് നോക്കിയിട്ട് ബാക്കി പറയാം. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇത് വലിയ തൈയാണ് കണ്ട നിങ്ങൾ, ഇത് എൻ്റെ അങ്ങോളം ഉണ്ട് കേട്ടോ, വലിയ പീസാണ്. അപ്പോൾ ഞാൻ പകുതി പകുതിയാക്കി കേട്ടോ മുറിച്ചെടുത്തത്. ഇതാ ഇത് ഒരു പീസ്, ഇനി വേറൊരു പീസ് കൂടി ഉണ്ട്. ഇതാ ഇത് ഒരു പീസ്. ഇതിൻ്റെ ബാക്കി ഭാഗം കേട്ടോ അവിടെ വീണ് കിടക്കുന്നത്. അത് നമ്മൾ വീണ്ടും മണ്ണിൽ തന്നെ കുഴിച്ചിട്ടാൽ അത് വീണ്ടും പൊടിച്ച് വന്നോളും. അപ്പോൾ ഇത് നമുക്ക് മണ്ണിൽ തന്നെ നടാനുള്ളതാട്ടോ. മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് മൂത്തോയതാണ് കേട്ടോ മുളയൊക്കെ വന്ന്. ഇനി ഇത് പെട്ടെന്ന് മണ്ണ് പൊടിച്ച് വന്നോളും. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്നില്ല, ബാക്കി ഭാഗമാട്ടോ നമ്മൾ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഷ്ണം കഷ്ണാക്കി എടുക്കുകയാണ് കേട്ടോ. കഷ്ണം കഷ്ണാക്കി എടുത്തിട്ട് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വക കൈ കൊടുക്കുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കരിമ്പ് ഇങ്ങനെ കടിച്ച് ചവച്ച് തിന്നാൻ നല്ല രസമായിരിക്കുമല്ലോ. ഇപ്പോൾ കുറേ ആയി കഴിച്ചിട്ട്. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഒരു പൂതി, അമ്മായി പറഞ്ഞു കുറേ ആയി ഇങ്ങനെ വീട്ടിഞ്ഞ് വേണേ കൊത്തിക്കും. അപ്പോൾ ഞാൻ കൊത്തിയെടുത്തതാണ്. മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ടേസ്റ്റ് നോക്കണ്ടേ. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ആദ്യം അതിൻ്റെ തലഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അതവിടെ മണ്ണിൽ തന്നെ തൽക്കാലം ഒന്ന് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അത് കെട്ടുപോരതല്ലോ. ഇതിൻ്റെ മേൽഭാഗം ഇതുപോലെ മുള വന്ന ഭാഗം നമുക്ക് മണ്ണിൽ തന്നെ കുഴിച്ചിടാം. അതങ്ങ് വീട്ടിൽ കൊണ്ട് നമുക്ക് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് നമുക്കിത് കഴിച്ചു നോക്കാം ഇതെങ്ങനെയുണ്ട്. ഇതിനെല്ലാം മക്കളെ ഹെൽപ്പ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ അവരെ കൂട്ടുന്നത് നല്ലതാണ്. അത്രയും സ്ക്രീൻ ടൈം കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള കുറച്ച് ചെടികളൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെയുള്ളതാണ് കേട്ടോ. ഇതാ ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ട്, ചെടികളുണ്ട്, പിന്നെ എല്ലാം ഉണ്ട് ഇവിടെ സംഭവങ്ങൾ. ഒരു റോസ് ഉണ്ട് ഇവിടെ. മഴയായതുകൊണ്ട് ഈ ചെടികളൊക്കെ മൊത്തത്തിലൊരു ക്ഷീണത്തിലാണ് ഉള്ളത്. മഴ അധികം പെയ്തുകൊണ്ട് പൂവിനൊന്നും ഒരു ഉഷാറില്ല. നമുക്ക് എന്തായാലും കരിമ്പ് മുറിച്ച് കഴിച്ചു നോക്കാം, എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയണ്ടേ.
ഇനി
അപ്പോൾ ഉമ്മ കരിമ്പ് മുറിച്ചിട്ട് ഓരോരോ പീസാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പീസ് എനക്കും കിട്ടി. സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കരിമ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള കരിമ്പ്. ഇതിൻ്റെ മേലത്തെ രണ്ട് ഭാഗങ്ങൾ ഇതുപോലെ ചെറിയൊരു കളർ മാറിയുണ്ട്, അതിന് ടേസ്റ്റ് ഇല്ല. ബാക്കിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ബക്കറ്റ് ഇതുപോലെ കൊണ്ടാച്ച് തിന്നാൽ പുറത്ത് തുപ്പണ്ടല്ലോ, അതിൽ ചവച്ച് തുപ്പാനാണ് കേട്ടോ. പക്ഷേങ്കിൽ കൂടുതലും അവർ പുറത്ത് തന്നെയാണ് തുപ്പുന്നത്. അപ്പോൾ ഇത്രയും കരിമ്പ് നമ്മൾ കഴിച്ചാട്ടാ. മോമിക്കുട്ടൻ പല്ലില്ലാണ്ട് ഈ കരിമ്പ് കഴിക്കുന്നത് എങ്ങനെയാണോ എന്നെനിക്ക് നല്ല സംശയമുണ്ട്. അപ്പം കാണിച്ചു തന്നാൽ ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഇനി നിങ്ങൾക്ക് അമ്മ അതിൻ്റെ യൂട്യൂബ് നോക്കിയിട്ടുള്ള കുറച്ച് കൃഷികൾ കാണിച്ചു തരാം. മരക്കിഴങ്ങ് ചാക്കിലാണ് വെച്ചത്. ഇതുപോലെ യൂട്യൂബിൽ കണ്ടുകൊണ്ട് അതുപോലെ കുഴിച്ചിട്ടതാണ്. ഇതിൻ്റെ വിളവ് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പിന്നെ ഒരുപാട് പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ മണി പ്ലാന്റ് ഇതുപോലെ പടർത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത്രയും കരിമ്പാട്ടാ ഉള്ളത്. കുറച്ച് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്, തീർത്തിപ്പോൾ കഴിക്കാനാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊക്കെ ബായ്.